അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ രാവിലെ തന്നെ കുട്ടികൾ മദ്രസയിൽ പോയിട്ടാ. കുട്ടികളല്ല, ഷാമോന് ഇവിടെ ഇല്ല. കുഞ്ഞാറ്റ പൊതുപരീക്ഷയാണല്ലോ മദ്രസയിൽ. അപ്പോൾ ഷാമോനക്ക് മദ്രസ ഇല്ല. അപ്പോൾ കുഞ്ഞാറ്റക്ക് നാളെയും കൂടി ഉണ്ട് കേട്ടോ പരീക്ഷ. നാളെ ഖുർആൻ ഹിഫ്ളുമാണ്. അപ്പോൾ ഇന്നുണ്ടായിരുന്നത് 3 വിഷയമാണ് കേട്ടോ. രാവിലെ 8 മണി മുതൽ 10 മണി വരെയും പിന്നെ 11 മണി മുതൽ 1 മണി വരെയാണ് കേട്ടോ. അപ്പോൾ ഓള് രാവിലെ പോകുമ്പോൾ തന്നെ ദോശയായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഓള് 8 മണി പോകുമ്പോൾ തന്നെ ഞാനും അവളും കൂടി ചായ കുടിച്ചിട്ടാണ് കേട്ടോ അവൾ മദ്രസയിൽ പോയത്. അപ്പോൾ നേരത്തെ ചായപ്പണിയും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞ്, അല്ലെങ്കിൽ നേരത്തെ ആവലുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ കുടിക്കാൻ കുറച്ച് നേരം വൈകലുണ്ട്, ഒരു 9 മണിയൊക്കെ ആവലുണ്ട്. ഇന്ന് 8 മണിക്ക് തന്നെ കുടിച്ചിട്ടാണ്. പിന്നെ നമ്മൾ ചോറൊക്കെ റെഡിയായി. പിന്നെ കറി പുതിയാപ്പിളക്കോരയാണ് കേട്ടോ. ഇവിടെയൊക്കെ പുതിയാപ്പിളക്കോര എന്ന് പറയും, ചിലർ കിളിമീൻ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അതൊക്കെ കറി വെക്കലൊക്കെ കഴിഞ്ഞിട്ടാണ്. പിന്നെ ഞാൻ ആ എടുത്ത് നോക്കി എന്താണെന്നറിയോ, അത് എന്താണ് മബ്ലൂസ് എന്ന് പറയും കേട്ടോ. പലരും പല തരത്തിലാണ് പറയുക, പക്ഷേ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ അത്. അതിന്റെ എല്ലിങ്ങനെ എടുത്ത് നല്ല ടേസ്റ്റാണത്. നമ്മളെല്ലാ ഫ്രൂട്ട്സിനെക്കാട്ടി ഏറ്റവും കൂടുതൽ വിറ്റാമിനുള്ള സാധനമാണ് കേട്ടോ അത്. മബ്ലൂസ് സൂപ്പറാണത്. അങ്ങനെ ഞാനെന്താ പച്ചക്കായ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഉപ്പേരികളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം പച്ചക്കായ ഉണ്ട്. പച്ചക്കായ, കൂർക്ക അങ്ങനത്തെ ഒക്കെ ഉണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നല്ല എരിവിലൊക്കെ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഞ്ഞാറ്റക്കും അത് അങ്ങനത്തെ തന്നെ ഇഷ്ടം. പിന്നെ പയർ, ഷാമോനക്ക് പയറാണ് ഇഷ്ടം കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സാധനം എന്ന് പറയാം കേബേജാണ് കേട്ടോ. കേബേജൊക്കെ തീരെ ഇഷ്ടമല്ല, അതിന്റെ ആ പച്ചമുളക് തീരെ ഇഷ്ടമല്ല. അപ്പോൾ അതാ ഞാനത് ഉപ്പേരിയൊക്കെ ഇങ്ങനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് മക്കളെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നിങ്ങൾ കാണുന്നതിന്റെ ഒപ്പം തന്നെ എന്തെങ്കിലും ചെറിയൊരു കമൻറ്റ് ഉണ്ടെങ്കിൽ, നമ്മൾ വീഡിയോ കണ്ട എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം നിങ്ങൾക്ക് ചോദിക്കാനും പറയാനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്ക് ഒന്ന് അടിച്ചോളിട്ടോ മക്കളെ. അപ്പോൾ അതാ ഞാനാകെ 3 പച്ചക്കായ എടുത്തിട്ടുള്ളൂ കേട്ടോ ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ വെച്ച് വെറുതെ നാശമാക്കി കളയണ്ടല്ലോ വെച്ചിട്ട് ആകെ 3 എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ അരിഞ്ഞപ്പോൾ. ഇനി ആ ചൂടുള്ള കഞ്ഞിവെള്ളത്തേക്കാണ് ഞാൻ അരിഞ്ഞിടണത്, അതിന്റെ കറ പോകാൻ വേണ്ടിയിട്ടേ. അല്ലെങ്കിൽ മഞ്ഞപ്പൊടി കലക്കിയ വെള്ളത്തേക്കൊക്കെ അരിഞ്ഞിടും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഫുഡിന്റെ വിശേഷങ്ങൾ. പിന്നെ മക്കളെ എന്തൊക്കെയാണ് ഇപ്പം നമ്മൾ ഈ കേട്ടുകൊണ്ടിരിക്കണത്? കൊലപാതകങ്ങൾ, അവർ മറ്റവരെ കൂടെ ഒളിച്ചോടിപ്പോയി, ഇവർ ഇവരെ കൂടെ ഒളിച്ചോടിപ്പോയി. എന്തൊക്കെയാണ് ഈ നാടിന്റെ ഓരോ അവസ്ഥകളില്ലേ, നമ്മളെ ലോകത്തിന്റെ അവസ്ഥകൾ. ഇപ്പം നിങ്ങൾ കേട്ടാ എന്താണ് ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ അനിയത്തി ഒളിച്ചോടിപ്പോയി. എന്താണ് ഇവിടെ അനിയത്തിക്ക് ഒരു കൂസലും ഉണ്ടാ? ആ ഏട്ടന്റെ സ്വന്തം ഏട്ടന്റെ കൂടെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ടൊക്കെയാണ് ഓള് വീഡിയോ ഇട്ടിട്ട് ചേച്ചിക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. എന്താണ് ഇങ്ങനെയൊക്കെ പോയി. എന്നിട്ടിപ്പോൾ എന്താ അവള് പോയിട്ട് ഇപ്പോൾ അവൾക്ക് എന്താ സംഭവിച്ചത്? ഓനും ഓന്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഓനെ അവളെ ഉപേക്ഷിച്ചിട്ട് ഓൻ പോയി. ഇപ്പോൾ അവള് എന്താ മുസ്ലിം ആവാൻ നടക്കുക എന്നിട്ട് നടക്കുന്നുണ്ട്. എന്തിന്റെ കേടാണ് ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങൾക്ക്? ചെറിയ പെൺകുട്ടിയാണ്. ഏട്ടൻ ചേച്ചിനെ പെണ്ണ് കാണാൻ വന്നപ്പോൾ മുതൽ ഓള് സ്നേഹിക്കണ്ട അത്ര. എന്നാൽ പിന്നെ ഓൾക്ക് അന്ന് തന്നെ പോവായിരുന്നു. വെറുതെ ചേച്ചിയുടെ ജീവിതം തകർത്തിട്ട് ചേച്ചിക്ക് 3 കുട്ടികളും ഉണ്ട്.
എന്തായാലും അവസ്ഥ. അപ്പം നമ്മളെ പച്ചക്കായ ഉപ്പേരിക്ക് വേണ്ടിയിട്ടുള്ളത് ഞാനത് നമ്മളെ സബോളയും പച്ചമുളകും പിന്നെ നമ്മളാ ചുവന്ന മുളകില്ലേ അത് പൊടിച്ചതും ഒക്കെ കൂടി ഇട്ടിട്ട് വെളുത്തുള്ളി എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി വന്നതിൻ്റെ ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും പച്ചക്കായും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കി. അതാണ്ട് നമ്മൾ ഉപ്പേരി നല്ല സൂപ്പറാണ് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ചുവന്ന മുളകില്ലേ അത് നമ്മൾ അങ്ങനെ ഇടണേക്കാട്ടി നല്ലത് അതൊന്ന് മിക്സിയിൽ പൊടിച്ചിട്ട് ഇടണം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി എരിയും കുട്ടിയും നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ അത് അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ അങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റേതായ രീതിയിൽ ഇങ്ങനെ ചെയ്താട്ടോ. പിന്നെ പപ്പടം പൊരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ പൊരിക്കും, നാലിനാകെ പൊരിച്ചിട്ടുള്ളൂ, ഞാനും കുഞ്ഞാറ്റി മാത്രമല്ലേ ഉള്ളൂ. ബാക്കി രാത്രിക്കുള്ള രാത്രിയാക്കുള്ളൂ. പിന്നെ നമ്മളതാ മീനൊക്കെ നല്ല കായം തേച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതൊന്ന് അത് കായം തേച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ടാ. അപ്പം ഞാൻ അതൊന്ന് ഒരു നാലെണ്ണം അതും പൊരിക്കണം. പിന്നെ രാത്രിയാണ് പൊരിക്കുള്ളൂ. പൊരിച്ചിട്ട് അങ്ങനെ രാത്രിയൊക്കെ വെച്ചൊരു സുഖമില്ല ഇപ്പോഴത്തെ മീനുകളൊക്കെ. മറ്റൊക്കെ നമ്മൾ പണ്ടൊക്കെ അടുപ്പിലൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് ഒറ്റ ട്രിപ്പിൽ തന്നെ നമ്മൾ പൊരിച്ചിട്ടൊക്കെ വെക്കലുണ്ട്. എന്നിട്ട് ഉറിയൊക്കെ കെട്ടി തൂക്കിയിട്ട് അതിലൊക്കെ നമ്മൾ എടുത്തൊക്കെ പൂച്ച തിന്നണേന്. പക്ഷെ ഇപ്പോഴത്തെ മീനുകളൊന്നും നമ്മൾ രാവിലെ പൊരിച്ചിട്ട് രാത്രി തിന്നുമ്പോൾ ഒരു ടേസ്റ്റും ഇല്ല കേട്ടോ മക്കളെ, എന്താണാവോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രിക്കുള്ള രാത്രി പൊരിക്കുള്ളൂ കേട്ടോ. കായം തേച്ചിട്ട് അവിടെ അങ്ങനെ വെച്ച്. പിന്നെ ഞാനത് ആ മബ്ലൂസിൻ്റെ മേലെ മൽപ്പിടുത്തം തുടങ്ങിയിട്ടാ. അതും കൂടി ഒന്നിട്ട് ചെത്തി അരിഞ്ഞ് റെഡിയാക്കി ഇങ്ങനെ അല്ലി അല്ലിയാക്കി വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ അങ്ങനെ എടുത്ത് തിന്നാലോ, അതിന് വേണ്ടിയിട്ടാ. അപ്പോൾ അതും അവിടെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ലേ അവസ്ഥകൾ ഇതൊക്കെയാണ് മക്കളെ. നമ്മളിപ്പോൾ ആരിനെയും ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. സ്വന്തം വീട്ടിലിപ്പോൾ ഒരുമിച്ച് താമസിക്കുന്ന ചേച്ചി അനിയത്തിയുടെ സ്ഥിതിയാണ് ഇപ്പോൾ ആ പറഞ്ഞത് അല്ലേ. ചേച്ചിയുടെ ഭർത്താവിൻ്റെ കൂടെ അനിയത്തി പോയി എന്നൊക്കെ. ആ ചേച്ചിയുടെ ഭർത്താവിനെ കണ്ടാൽ തന്നെ അറിയാം ആന ഫ്രോഡാണെന്ന്. അവനെ കണ്ടാൽ തന്നെ അറിയാം, വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം. ആ പെണ്ണിനാണെങ്കിൽ ഒരു കൂസലും ഇല്ല. എന്ത് ആൾക്കാരാണാവോ. എന്തായാലും ഇപ്പം ഓള് ചെയ്ത ഒരൊറ്റ ഇതുകൊണ്ട് ഇപ്പം എന്താ സംഭവിച്ചത്? ആ സ്വന്തം അമ്മയും അച്ഛനും നാണം കെട്ട്, ആ ചേച്ചിക്കാണെങ്കിൽ ജീവിതം പോയി, അതിൻ്റെ 3 മക്കളെ അനാഥായി. ഒരു ചിന്തിക്കാതെയും ബോധമില്ലാതെ എടുത്ത് ചാടിയിട്ട് ഓരോ തീരുമാനങ്ങൾ എടുത്തിട്ട് പിന്നീട് പശ്ചാത്താപം പോലും ഇവർക്കില്ല. അതുകൊണ്ടാണല്ലോ ആ വീഡിയോയിൽ അത്രയും അവൾ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ വെച്ചിട്ടൊക്കെ അയാളായിട്ടുള്ള വീഡിയോയും കാര്യങ്ങളൊക്കെ അവൾ ലൈവായിട്ടിട്ടിട്ടുണ്ടായിരുന്നത്. എന്തായാലും പടച്ചോൻ എല്ലാവർക്കും നല്ല ബുദ്ധി നല്ല മനസ്സും ഒക്കെ കൊടുക്കട്ടെ അല്ലേ. ഇങ്ങനത്തെ ഓരോ ചതിയിലും ഇതിലൊക്കെ മറ്റുള്ളവരെ ചെന്ന് പെടുത്താതിരിക്കട്ടെ. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ വേണം ഇച്ചിരി പെണ്ണുങ്ങളെ അഹമ്മതിയാണ് കേട്ടോ. ഞാൻ പറയുമ്പോൾ ആ പെണ്ണിൻ്റെ ഒക്കെ അഹമ്മതിയാണ്. അതേമാതിരി ഈ കുട്ടികളുള്ള പെണ്ണുങ്ങൾ വേറുള്ളവരെ കൂടെ പോവുക അതൊക്കെ ഒരു അഹമ്മതി എന്ന് പറഞ്ഞ അഹമ്മതിയാണ്.
നമ്മളിപ്പോൾ ഒരു കുട്ടിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മളെങ്ങനെ ജീവിക്കുക? നമ്മൾ വിചാരിക്കുക എന്ത് സഹിച്ചിട്ടും നമ്മൾ ആ മക്കൾക്ക് വേണ്ടി ജീവിക്കും അല്ലേ? ഒരു കുട്ടിയായാൽ നമ്മളങ്ങനെ ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ടാവും പിന്നെ നമ്മളെ ജീവിതവും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ പണിക്ക് നിൽക്കാതിരിക്കണം. വെറുതെ നമ്മൾ കുട്ടികളുടെ ജീവിതം കൂടി നശിപ്പിച്ചിട്ട് നമുക്കതിൽ എന്ത് നേടാനാ? ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാട്ടോ. ഞാൻ പറയണതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. ഞാൻ എന്റേതായ രീതിയിൽ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും അതിലെന്തെങ്കിലും തെറ്റുകളും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഉണ്ടാവണം കേട്ടോ മക്കളെ, എന്നാലാണ് ഇതിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.